നമസ്കാരം ഇത് ഇന്ത്യൻ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ കനത്ത ആക്രമണമാണ് ഇന്ത്യ അഴിച്ചുവിട്ടിരിക്കുന്നത് പാകിസ്ഥാന്റെ പ്രധാന നഗരങ്ങളിലെല്ലാം ഇന്ത്യ ശക്തമായ ആക്രമണം നടത്തി ഇതിനിടെ കറാച്ചി നഗരം നാവികസേന ആക്രമിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട കേട്ട പേര് ഐ എൻ വിക്രാന്തിന്റേതായിരുന്നു വാർത്ത സ്ഥിരീകരിക്കാറായിട്ടില്ലെങ്കിലും ഐ എൻ വിക്രാന്ത് എന്ന ഒഴുകുന്ന പോരാളിയുടെ കരുത്ത് മറന്നുകൂടാ ഐ എൻ എസ് വിക്രാന്ത് പിറവിയെടുത്തത് നമ്മുടെ കൊച്ചി കപ്പൽശാലയിലാണ് ഇരുപതിനായിരം കോടിയിലേറെ രൂപ ചിലവിട്ട് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലാണ് ഐ എൻ എസ് വിക്രാന്ത് ിലാണ് ഐ എൻ എസ് വിക്രാന്ത് കമ്മീഷൻ ചെയ്തത് കൊച്ചി കപ്പൽശാലയിൽ രജിസ്റ്റർ ചെയ്ത അഞ്ഞൂറ്റി അൻപതിലേറെ സ്ഥാപനങ്ങളുടെ വിവിധ തരത്തിലുള്ള സേവനങ്ങളും വിക്രാന്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിത്തം വഹിച്ചു വിക്രാന്തിന്റെ നിർമ്മാണത്തിൽ പതിനാലായിരത്തോളം പേർ നേരിട്ടും അല്ലാതെയും പങ്ക് വഹിച്ചു കൊച്ചി കപ്പൽശാലയിലെ രണ്ടായിരം ഉദ്യോഗസ്ഥർക്കും മറ്റ് മറ്റനുബന്ധ വ്യവസായങ്ങളിലുള്ള പന്തിരായിരം ജീവനക്കാർക്കും തൊഴിലവസരങ്ങൾ ഉണ്ടായെന്നാണ് കണക്കുകൾ റഷ്യൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയ ഐ എൻ എസ് വിക്രാന്തിന്റെ ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സംവിധാനം ഒരുക്കിയത് ബംഗളൂരു കേന്ദ്രമായ ഭാരത് ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡ് ആണ് മുപ്പത് എയർക്രാഫ്റ്റുകളെ വഹിക്കാനാകുന്ന വിക്രാന്തിൽ സി ടി സ്കാൻ അടക്കമുള്ള സൗകര്യങ്ങളും അത്യാഹിത വിഭാഗവും തീവ്രപരിചരണ വിഭാഗവും ഒക്കെയുള്ള ചെറിയൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തന്നെ വിക്രാന്തിൽ ഒരുക്കിയിട്ടുണ്ട് ഒരു യുദ്ധമുണ്ടായാൽ മറ്റു പടക്കപ്പലുകൾക്കും വിമാനങ്ങൾക്കും സൈനികർക്കും എല്ലാം വേണ്ട സംവിധാനങ്ങളും വിക്രാന്തിലുണ്ട് വിക്രാന്തിന് മുപ്പത് എയർക്രാഫ്റ്റുകളെ വഹിക്കാൻ സാധിക്കും ഇരുപത് ഫൈറ്റർ ജെറ്റുകൾ ഇവിടെ പാർക്ക് ചെയ്യുമ്പോൾ പത്ത് ഹെലികോപ്റ്ററുകൾ മുകളിലെ ഡക്കിലും പാർക്ക് ചെയ്യാം കപ്പലിന്റെ മുൻഭാഗം വളഞ്ഞ റാമ്പ് പോലെ നിൽക്കുന്ന സ്കീ ജംപ് ടെക്നോളജി മൂലം കുറഞ്ഞ ദൂരത്തിലുള്ള റൺവേയിലും നിന്നുപോലും പോർ വിമാനങ്ങൾ അതിവേഗത്തിൽ കപ്പലിൽ നിന്ന് പറന്നുയാനാകും ടോപ്പ് ഡക്കിലെ റൺവേയിൽ ലാൻഡ് ചെയ്യുന്ന വിമാനങ്ങൾ ലിഫ്റ്റിലൂടെയാണ് പാർക്കിംഗ് ഏരിയയിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരുന്നത് വിക്രാന്തിന്റെ ഫ്ലൈറ്റ് ഡക്കിൽ മൂന്ന് റൺവേകളുണ്ട് പറന്നുയരാൻ ഇരുന്നൂറ്റി മൂന്ന് മീറ്ററിന്റെയും നൂറ്റി നാല്പത്തിയൊന്ന് മീറ്ററിന്റെയും രണ്ട് റൺവേകൾ നൂറ്റി തൊണ്ണൂറ് മീറ്ററുള്ള മൂന്നാം റൺവേയിലാണ് വിമാനങ്ങൾ ഇറങ്ങുക ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗത്തിൽ പറന്നിറങ്ങുന്ന വിമാനങ്ങളെ കൃത്യമായി റൺവേയിൽ പിടിച്ചു നിർത്തുന്നതിന് അറസ്റ്റിംഗ് വയറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട് ടേക്ക് ഓഫ് സമയത്ത് പതിനാല് ഡിഗ്രിയിൽ സ്കീ ജമ്പിനെ സഹായിക്കുന്ന വളഞ്ഞ മൂക്ക് പോലെയുള്ള റൺവേ വിക്രാന്തിൻ്റെ പ്രധാന സവിശേഷതയാണ് മുപ്പത് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള രണ്ട് ലിഫ്റ്റുകളാണ് മറ്റൊരു സവിശേഷത വിക്രാന്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ഊർജ്ജം ഉപയോഗിച്ചാൽ കൊച്ചി നഗരത്തിന്റെ പകുതി ഭാഗമെങ്കിലും പ്രകാശമാനമാക്കാൻ കഴിയും ഡീസൽ ജനറേറ്റർ ഉപയോഗിച്ചാണ് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത് മണിക്കൂറിൽ ഇരുപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ വേഗതയിൽ സഞ്ചരിക്കാനും ഏഴായിരത്തി അഞ്ഞൂറ് മൈൽ പോകാനുമുള്ള ശേഷിയുണ്ട് ഇതിനൊക്കെ ശേഷിയുള്ള ഇലക്ട്രിക്കൽ സംവിധാനമാണ് വിക്രാന്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് പതിനഞ്ച് ഡക്കുകളിലായി രണ്ടായിരത്തി മുന്നൂറ് കമ്പാർട്ട്മെന്റുകളാണ് ഈ കപ്പലിലുള്ളത് വിക്രാന്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകൾ നീട്ടിയാൽ അതിന് രണ്ടായിരത്തി കിലോമീറ്റർ നീളമുണ്ട് കൊച്ചിയിൽ നിന്ന് ഡൽഹി വരെയുള്ള ആകാശദൂരം വരും ഇത് കപ്പലിനുള്ളിൽ ബോട്ടുകൾ ഓടിക്കാനും പരിശീലനം നടത്താനുമുള്ള സംവിധാനവുമുണ്ട് ഉണ്ട് മലിനജലം പുറന്തള്ളാത്ത വിക്രാന്തിൽ അത് ശുദ്ധജലമാക്കി പുനരുപയോഗിക്കാനുള്ള അത്യാധുനിക ശുചീകരണശാലയ്ക്ക് പുറമേ ഓക്സിജൻ നൈട്രജൻ പ്ലാന്റുകളും വിക്രാന്തിലുണ്ട് കപ്പലിന്റെ ഉള്ളിൽ അറുന്നൂറ്റി എൺപത്തിനാല് ഏണികളും പതിനായിരത്തിലേറെ പടവുകളുമുണ്ട് ഇന്ത്യയുടെ ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലായ കപ്പലായ ഐനസ് വിക്രാന്തിന്റെ പേര് തന്നെയാണ് ഈ കപ്പലിനും നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി പഴയ വിക്രാന്ത് ഡീ കമ്മീഷൻ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ബ്രിട്ടനിൽ നിന്ന് വാങ്ങിയ എച്ച് എം എസ് ഹെർകുലിസ് എന്ന വിമാനവാഹിനിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ വിക്രാന്ത് എന്ന പേരിൽ കമ്മീഷൻ ചെയ്തത് ഐ എൻ എസ് വിക്രാന്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നിർണായക പങ്കാണ് വഹിച്ചത് പാകിസ്ഥാൻ നാവികസേനയുടെ നീക്കം ബംഗാൾ ഉൾക്കടലിൽ ചേർത്തത് വിക്രാന്തായിരുന്നു ഡീ കമ്മീഷൻ ചെയ്ത ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് വരെ മുംബൈയിൽ നാവിക മ്യൂസിയമായി സൂക്ഷിച്ച ഈ കപ്പൽ പിന്നീട് ലേലത്തിൽ വെക്കുകയായിരുന്നു ഒരു യുദ്ധത്തെ നേരിടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഐ എൻ എസ് വിക്രാന്തിലുണ്ട് മെഡിക്കൽ ജനറൽ വാർഡും ഫീമെയിൽ വാർഡും ഒക്കെയും ഇതിനുള്ളിലുണ്ട് രണ്ട് വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമായി സജ്ജമാക്കിയ തീവ്രപരിചരണ വിഭാഗം കൂടിയാകുമ്പോൾ ഒരുവിധമുള്ള ചികിത്സയ്ക്ക് കപ്പലിൽ നിന്നും ആർക്കും പുറത്തു പോകേണ്ടിയും വരില്ല വിക്രാന്തിന്റെ ഭക്ഷണ കേന്ദ്രമായ കൂഹൌസ് പുലർച്ചെ മൂന്ന് മണിക്കാണ് പ്രവർത്തനം തുടങ്ങുന്നത് അടുക്കള അർദ്ധരാത്രി വരെ കർമ്മനിരതമായിരിക്കും പച്ചക്കറികൾ അരിയാനും പാത്രം കഴുകാനും ഒക്കെ യന്ത്ര ഒരുക്കിയിട്ടുണ്ട് യുദ്ധ സാഹചര്യത്തിൽ കാഴ്ചകളുടെ വിശാലമായ ലോകത്തുനിന്ന് ക്യാപ്റ്റൻ എത്തുന്നത് ഓപ്സ് റൂമിലായിരിക്കും ക്യാപ്റ്റന്റെ ചുറ്റുമുള്ള സ്ക്രീനുകളിലൂടെ കപ്പലിലെ കാഴ്ചകളും ശബ്ദങ്ങളും റെഡാർ സന്ദേശങ്ങളും ഒക്കെ ഇവിടെ എത്തും ഇതെല്ലാം വിലയിരുത്തിയാകും ക്യാപ്റ്റൻ മറ്റുള്ളവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത് വിക്രാന്തിലേക്കുള്ള പോർ വിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും ഇറങ്ങലും പറക്കലും ഒക്കെ നിയന്ത്രിക്കുന്നത് ഫ്ളൈയിങ് കൺട്രോൾ പൊസിഷൻ എന്ന ഫ്ലൈക്കോയാണ് ചെറിയ നീല വെളിച്ചമുള്ള ഓബ്സ് റൂമാണ് വിക്രാന്തിലെ ഏറ്റവും സുരക്ഷിതമായ ഇടം